അഷ്കർ അലി കരിമ്പ, ഇന്നത്തെ മുഴുവൻ ഒരു പ്രതികരണങ്ങളുടെ ഒരു സ്വഭാവം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പാർട്ടി അൻവറിനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് കടക്കു പുറത്തെന്ന് ഒരു അർത്ഥശങ്കയുമില്ലാതെ ദില്ലിയിൽ വെച്ച് തന്നെ വാർത്താസമ്മേളനം വിളിച്ച് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. രാവിലെ തന്നെ മുഖ്യമന്ത്രി അതിന്റെ സൂചന നൽകുകയും ചെയ്തതാണ്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണമൊന്നും തനിക്ക് സ്വീകാര്യമല്ല, അത് ഫലത്തിലേക്ക് എത്തില്ല എന്ന് റിപ്പോർട്ടറിന്റെ പ്രസ് കോൺഫറൻസിൽ പറയുന്ന PV ANVAR ഇന്ന് MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം താൻ ഇനി തീപ്പന്തമാകാൻ പോവുകയാണ് എന്ന് പറയുന്നു. ചുട്ടരിക്കാൻ പോകുന്നത് ആരുടെ അന്തഃപുരമായിരിക്കും?
സുജയ, കാത്തിരുന്ന് കാണേണ്ട ഒരു ചോദ്യം തന്നെയാണത്. കാരണം ഇപ്പോൾ അൻവർ പറഞ്ഞിരിക്കുന്നത് തനിക്ക് മുമ്പിലുണ്ടായിരുന്ന എല്ലാ പ്രതിബന്ധങ്ങളും എല്ലാ വേലിക്കെട്ടുകളും ഇപ്പോൾ പൊളിഞ്ഞു പോയിരിക്കുന്നു. തനിക്ക് നേരത്തെ ചില പരിമിതികളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ldf എന്ന ബന്ധം അത് പാർട്ടി തന്നെ തന്നെ പുറത്താക്കിയതോടെ ആ ബന്ധം അവസാനിച്ചതോടെ ഇപ്പോൾ തൻ്റെ എല്ലാ പരിമിതികളും അവശേഷ അവസാനിച്ചിരിക്കുന്നു. ഇനി താനൊരു തീപ്പന്തമാവാൻ പോകുന്നു എന്നുള്ളതാണ് PV അൻവറിന്റെ പാർട്ടിയെ പുറത്താക്കലുമായി ബന്ധപ്പെട്ട ആദ്യ പ്രതികരണം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തന്നെ പുറത്താക്കിയതാണ്, താൻ പുറത്തു പോയതല്ല. അഥവാ MV GOVINDAN പറഞ്ഞത് ldf ഇൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്ന് PV ANVAR തന്നെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് PV അൻവറുമായുള്ള പാർട്ടി ബന്ധം അവസാനിപ്പിക്കുന്നു എന്നായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം. എന്നാൽ PV ANVAR അത് നിഷേധിക്കുകയും താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മനസ്സറിഞ്ഞുകൊണ്ട് താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, താൻ അക്കാര്യം മാധ്യമങ്ങളോട് വീണ്ടും വ്യക്തമാക്കുകയും ചെയ്തതാണ്. തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളത് താൻ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. മൂന്നാമതായി PV ANVAR ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രയോഗിച്ച ഒരു പ്രയോഗം എന്ന് പറയുന്നത്, താൻ നേരത്തെ തന്നെ ഈ പാർട്ടിയുടെ ഒരു സെക്യൂരിറ്റിക്കാരനായിരുന്നു, സെക്യൂരിറ്റി ആയിരുന്നു തന്നെ പണി. ആ കാവൽ പണിയിൽ നിന്നും ഗേറ്റിന്റെ അകത്ത് നിന്നും തന്നെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു. ഇനി ഞാൻ ഗേറ്റിന് പുറത്ത് നിന്നാണെങ്കിൽ ഈ പാർട്ടിക്ക് കാവൽ നിൽക്കുമെന്നുള്ളൊരു വാഗ്ദാനവും PV അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇത്തരത്തിൽ മൂന്ന് പ്രതികരണങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഇനി പുതിയൊരു പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫിലേക്കൊന്നും പ്രവേശനമില്ലെങ്കിൽ പുതിയൊരു പാർട്ടി എന്ന നിലപാടിലേക്ക് PV ANVAR പോകുമോ എന്ന ചോദ്യം മാധ്യമപ്രവർത്തകർ ഉയർത്തിയത്. അപ്പോഴാണ് PV ANVAR ഈ കഴിഞ്ഞ അല്പസമയം മുമ്പ് PV ANVAR Facebook പോസ്റ്റിലൂടെ ഏഴ് ചോദ്യങ്ങൾ സമൂഹത്തിന് മുമ്പിലേക്ക് ഇട്ടിരുന്നു. ഈ ചോദ്യങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും തനിക്ക് പിന്തുണ ലഭിക്കുന്നുണ്ടെങ്കിൽ, ആളുകൾ തന്നെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ താൻ അത്തരം കാര്യം ആലോചിക്കും. പുതിയൊരു സംഘടന വേണമോ, അഥവാ സോഷ്യലിസ്റ്റ് മതേതര ചേരിയായി നിൽക്കുന്ന എല്ലാവർക്കും തൃപ്തികരമാവുന്ന രീതിയിലുള്ള ഒരു സംഘടന ആവശ്യമാണ് എന്ന് പൊതുജനത്തിന് തോന്നിയാൽ ആ കാര്യത്തിൽ താൻ അത് ആലോചിക്കും, അഥവാ വേണ്ടി വന്നാൽ പുതിയൊരു സംഘടന രൂപീകരിക്കുമെന്ന് PV ANVAR പ്രഖ്യാപിച്ചിരിക്കുന്നു. അതൊരു രാഷ്ട്രീയമായുള്ള PV അൻവറിന്റെ വലിയൊരു പ്രഖ്യാപനം തന്നെയാണ്. മറ്റൊന്ന്, MV GOVINDAN ഉന്നയിച്ച ഓരോ ആരോപണങ്ങൾക്കും PV ANVAR നടത്തിയ മറുപടിയാണ്. പാർട്ടിക്കകത്ത് വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, പാർട്ടി വിമർശനത്തിന് അതീതമല്ല എന്ന് MV GOVINDAN പറഞ്ഞപ്പോൾ ആ വിമർശനം എന്ന് പറയുന്നത് ഇപ്പോൾ പാർട്ടിയുടെ ഭരണഘടനയിൽ മാത്രമാണെന്നും ആ ഭരണഘടന ഇപ്പോൾ അട്ടത്താണ് ഇരിക്കുന്നത് എന്നായിരുന്നു PV അൻവറിന്റെ പ്രതികരണം. മറ്റൊന്ന്, PV ANVAR നൽകിയ പരാതിക്ക് കൃത്യമായി പാർട്ടി പരിഗണിച്ചിരുന്നു, കൃത്യമായ ഇടപെടൽ പാർട്ടി നടത്തി, അതിൽ പോലീസ് അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുന്നു, കൃത്യമായ അന്വേഷണം നടക്കുന്നു എന്നായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം. അതിന് PV ANVAR നൽകിയ മറുപടിയും പ്രസക്തമാണ്. അത് അച്ചടിച്ച വാക്കുകൾ കൊണ്ട് വസ്തുനിഷ്ഠമായ അന്വേഷണം നടക്കുന്നു എന്ന് MV Govindan വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ പോരാ, അത് അടിത്തട്ടിലില്ല, പ്രായോഗിക തലത്തിലില്ല. അതിനുദാഹരണമായി തന്നെ PV Anvar പറയുന്നത് റിദാൻ ബാസിൽ കൊലക്കേസാണ്. ആ കൊലക്കേസ് പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും വിചാരണ കോടതിയിൽ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു കേസ്. ആ കേസ് അട്ടിമറിക്കുന്നു, ഇല്ലെങ്കിൽ കേസിന്റെ അന്വേഷണം കൃത്യമല്ല എന്ന് PV Anvar ആരോപിച്ചതിന് പിന്നാലെ പോലീസ് വീണ്ടും കോടതിയിൽ ഒരു അപേക്ഷ സമർപ്പിക്കുകയും അതിൽ വീണ്ടും പുനരന്വേഷണം നടത്തണം. അഥവാ നേരത്തെ പോലീസ് ആ ഏത് പോലീസാണ് അന്വേഷിച്ചത്, ആരുടെ അന്വേഷണമാണ് തൃപ്തിയല്ല എന്ന് PV Anvar പറഞ്ഞത്, അതേ പോലീസിനോട് തന്നെ വീണ്ടും അന്വേഷിക്കാൻ കോടതിയുടെ അനുമതി നൽകുകയും ചെയ്തു. A D G P Ajith കുമാറിന്റെ ബുദ്ധിയാണ് അതിന് പിന്നിലെന്നും അത്തരമൊരു അന്വേഷണം വീണ്ടും എടവണ്ണ പോലീസിന് ലഭിച്ചതോടെ എസ് ഐ ടിയുടെ പ്രത്യേക അന്വേഷണ പരിധിയിൽ നിന്നും റിദാൻ കൊലക്കേസ് പുറത്തു പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വസ്തുനിഷ്ഠമായ അന്വേഷണം നടക്കുന്നു എന്നുള്ള MV Govindan ന്റെ ആരോപണം തെറ്റാണ് എന്നാണ് PV Anvar സമർത്ഥിക്കുന്നത്. രണ്ടാമത് അതിനൊരു ഉദാഹരണമായി PV Anvar പറയുന്നത് മാമി തിരോധാനം കേസാണ്. കോഴിക്കോട്ടെ മാമി തിരോധാന കേസ് അന്വേഷിക്കുന്ന വിക്രമൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്റെ ആ അന്വേഷണം നല്ല ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ച് മൂന്നാമത്തെ ദിവസം ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ സർക്കാർ എക്സൈസിലേക്ക് മാറ്റി. അങ്ങനെ മാറ്റിയൊരു നിലപാട് സ്വീകരിച്ച സർക്കാരിന്റെ അന്വേഷണം എങ്ങനെയാണ് വസ്തുനിഷ്ഠമെന്ന് പറയാനാവുക എന്നുള്ളതാണ് MV Govindan മറുപടിയായിക്കൊണ്ട് പി വി അൻവർ ഉന്നയിക്കുന്ന മറു
ഇതിൽ ഒരു മറുപടി വരുമ്പോൾ അതിൽ MV Govindan പറഞ്ഞ വാക്കുകളിലേക്ക് കൂടി നമുക്കൊന്ന് പോകണം. അഷ്കർ അലി, ഒപ്പം PV അൻവറിന്റെ അടുത്ത നീക്കം എന്താണ് എന്നതുകൂടി അറിയണം. അടുത്തതായി എങ്ങോട്ടേക്കാണ് പോകുന്നത്, എങ്ങനെയാണ് പ്രതിരോധം തീർക്കാൻ പോകുന്നത്, അതൊക്കെ അറിയണം. അടിയന്തര നടപടികളിലേക്ക് കടക്കുന്നുണ്ടോ എന്ന് നോക്കാം. മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച P V Anvar L D എഫിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അതിൽ അൻവർ പറഞ്ഞത് കപ്പൽ മുങ്ങാൻ പോവുകയാണ്, അടിമത്തമാണ് പാർട്ടിയിൽ, ഇനി എനിക്ക് അതിരുകളില്ല എന്നാണ് അൻവർ.